രണ്ട് ടോപ്പ് 500, ചെരുപ്പൊക്കെ 150 രൂപ. രണ്ട് ടോപ്പൊക്കെ 500, ചെരുപ്പ്.
Hi friends, good morning. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് KSRTC മുതൽ മുട്ടായിത്തെരുവ് അങ്ങനെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അതിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം നമ്മൾ യാത്ര ചെയ്തുന്ന KSRTC stand എത്താനായി. എല്ലാം പോണ വഴിയുള്ള കാഴ്ചകളാണ്. രാവിലെ സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ KSRTC stand Mavoor road തിരിയാനായി. ഇതാണ് മാവൂർ റോഡ്. മാവൂർ റോഡ് വന്നു കഴിഞ്ഞാൽ ഒരു 200 മീറ്റർ വന്നാൽ KSRTC സ്റ്റാൻഡാണ്. അപ്പോൾ ഇതാണ് നമ്മളെ KSRTC stand. ഇവിടുന്ന് നേരെ വന്നു കഴിഞ്ഞ് ലെഫ്റ്റ് കട്ട് ചെയ്താൽ ഇവിടെ തന്നെയാണ്. ഇതാണ് ഫോറിൻ ബസാർ ഇവിടെ തന്നെയുള്ളത്. അതിന് നേരെ മുന്നിൽ മലബാർ ഗോൾഡ്. നേരെ പോയി കഴിഞ്ഞാൽ മാനാഞ്ചിറ എത്തും. അപ്പം നമ്മൾ മാനാഞ്ചിറ രാവിലെ ആയതുകൊണ്ട് തുറന്നിട്ടില്ല അവർ, വൈകുന്നേരം ആളും ഒക്കെ വരിക. അപ്പം ഇതാണ് മാനാഞ്ചിറ പാത. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കൂടി നടന്നു കഴിഞ്ഞാൽ നമ്മൾ മുട്ടായി തെരുവെത്തും. ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ നല്ല ആളുണ്ടാവും. അത് ഓപ്പൺ ജിമ്മിലുള്ളതുകൊണ്ട് ഒരുപാട് പേര് ഓപ്പൺ ജിമ്മിലെല്ലാം വരുന്നതാണ്.
അപ്പോൾ ഇതാണ് മുട്ടായിത്തെരുവ്. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലെങ്കിലും അത്യാവശ്യം തിരക്കെല്ലാം ഉണ്ട്. മുട്ടായിത്തെരുവിൽ അധികം ആളുകളും ഡ്രസ്സ് എടുക്കാനാണ് കൂടുതൽ ആളുകളും വരിക. കാരണം കുറഞ്ഞ വിലയിൽ നല്ല ഡ്രസ്സുകൾ കിട്ടുന്ന സ്ഥലം കൂടിയാണ് മുട്ടായിത്തെരുവ്. ഇവിടെ അലുവ, ചോക്ലേറ്റ്, ചിപ്സ് ഇതുപോലത്തെ കടകളെല്ലാം ഉണ്ട്. നമ്മളവിടുന്ന് കുറച്ചങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പാത്രങ്ങളെല്ലാം വെക്കണ കടകളുണ്ട് കേട്ടോ. പഴയ പാത്രങ്ങളും ഇരുമ്പും അല്ല ചെമ്പിൻ്റെ പാത്രങ്ങൾ. അപ്പം ഇവിടുന്ന് മാറി നിന്ന് ഒരു 200 മീറ്റർ തള്ളി നിന്നാൽ ബസ് വരും നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ. അപ്പം നമ്മളതിൽ കയറി ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ഇതാണ് മാനാഞ്ചിറ കുളം. ഇവിടുന്ന് നമ്മളിങ്ങനെ പാവാമണി റോഡ് വഴി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകും. അപ്പോൾ ഏകദേശം നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിലെത്തി. ഇതാണ് പുതിയ ബസ് സ്റ്റാൻഡ്. ഈ ടെക്സ്റ്റൈൽസിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകൾ അധികം ഈ ഏരിയയിലുള്ളത്. അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസും അതുപോലത്തെ ഹോൾസെയിൽ ഷോപ്പുകൾ അധികം ഉള്ളത് ഈ ഏരിയയിലാണ്, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിലായിട്ട്. ഇതാണ് നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ്. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലായിട്ട് തന്നെ സ്റ്റേഡിയം ഉള്ളത്. അതിൻ്റെ അവിടുന്ന് കുറച്ച് വന്നാൽ നമ്മൾ റഹ്മത്ത് റെസ്റ്റോറൻറ്റ് കാണാം. അധികം ആളുകളും ബിരിയാണി കഴിക്കണമെങ്കിൽ വരുന്ന ഹോട്ടലാണിത്. ഇതെല്ലാം സ്റ്റേഡിയത്തിൽ സെയിലിനുള്ള മീനുകളാണ്. പക്ഷികൾ ഇതൊക്കെ വേണമെങ്കിൽ സ്റ്റേഡിയം ബിൽഡിങ്ങിൽ വന്നാൽ കിട്ടും.
അധികം ലൈബ്രറികളുള്ളതും സ്റ്റേഡിയം ബിൽഡിങ്ങിൽ തന്നെയാണുള്ളത്. ബുക്കുകൾ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കോഴിക്കോടിൻ്റെ ഒരു ഭാഗത്തെ കാഴ്ചകൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ നിങ്ങൾ കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് തരൂ. ഒന്ന് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, bye.